ഇന്ത്യൻ ക്രിക്കറ്റിലെ ട്വന്റി-20യിലെ പുതിയ യുഗത്തിന് വിജയത്തുടക്കം. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി-20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ വിജയിച്ച് തുടങ്ങിയിരിക്കുകയാണ് Team India. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസായിരുന്നു നേടിയത്. ഇന്ത്യക്ക് വേണ്ടി പവർ പ്ലേയിൽ വെടിക്കെട്ട് തുടക്കം തന്നെയാണ് ജയ്സ്വാളും ഗില്ലും നൽകിയത്. മത്സരത്തിൽ യശസ്വി ജയ്സ്വാൾ 21 പന്തിൽ 40 നേടിയപ്പോൾ ശുഭ്മാൻ ഗിൽ 16 പന്തിൽ 34 നേടി. ക്യാപ്റ്റൻ Suryakumar Yadav 2 സിക്സും 8 ബൗണ്ടറിയും അടക്കം 26 പന്തിൽ 58 റൺസ് നേടി. ഋഷഭ് പന്ത് 49 റൺസ് നേടി പുറത്തായി. ഹാർദിക് പാണ്ഡ്യ 9, റിയാൻ പരാഗ് 7, റിങ്കു സിംഗ് 1, അക്സർ പട്ടേൽ 10, അർഷ്ദീപ് സിംഗ് 1 എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ശ്രീലങ്കയ്ക്ക് വേണ്ടി മതീഷ പതിരാന 4 വിക്കറ്റ് നേടിയപ്പോൾ ഹസരംഗ, ഫെർണാണ്ടോ, മധുശങ്ക എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ശ്രീലങ്കയുടെ ഇന്നിംഗ്സ് 43 റൺസ് അകലെ വീഴുകയായിരുന്നു. 19.2 ഓവറിൽ 170-ന് ശ്രീലങ്ക ഓൾ ഔട്ടായി. ശ്രീലങ്കയ്ക്ക് വേണ്ടി പാത്തും നിസാങ്ക 48 പന്തിൽ 79, കുസാൽ മെൻഡിസ് 27 പന്തിൽ 45, കുസാൽ പെരേര 20, കാമിന്ദു മെൻഡിസ് 12 എന്നിങ്ങനെയാണ് സ്കോറുകൾ. മറ്റാരും തന്നെ രണ്ടക്കം കടന്നില്ല. അതേസമയം Team India ക്ക് വേണ്ടി റിയാൻ പരാഗ് 3 വിക്കറ്റ് നേടിയപ്പോൾ അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. മുഹമ്മദ് സിറാജ്, രവി ബിഷ്ണോയ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ 43 റൺസിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കി.